ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കരി വാരി തേക്കുന്ന പോലെ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഴ്സണൽ ഇതുണ്ടെന്ന്, പേഴ്സണൽ സ്പേസ്. പിന്നെ
Lallu പോയി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇവർ പിരിഞ്ഞു എന്ന് പറയുന്ന ടൈമിൽ ഒരു വീഡിയോ ഉണ്ട്, ജൂൺ 8-ന് എന്തോ അപ്ലോഡ് ചെയ്തേക്കുന്നതാണ്. ഇത് പറയാൻ കാരണമുണ്ട് ഈ വീഡിയോയുടെ. Hi guys, welcome back. Fazmina സക്കീറും Lallu ഐബിയും തമ്മിൽ divorce ആയോ? ഈ ഒരു ചോദ്യമാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതിനെ പറ്റിയിട്ട് പല ആൾക്കാരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഇവർ തമ്മിൽ divorce ആയോ, എന്താണ് പറ്റിയത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പോൾ ഞാൻ ഫസ്മിനെ അറിയുന്ന ആൾക്കാരാണ്, മേ ബി അതുകൊണ്ടായിരിക്കും പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് പല ആൾക്കാരും എൻ്റെ അടുത്ത് ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഫസ്മിനയുടെ അടുത്തിട്ട് ചോദിച്ചാൽ മതിയായിരുന്നു എന്താണ് കാര്യം എന്നുള്ളത്. പക്ഷേ ഞാനത് ചെയ്തില്ല. കാര്യം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാര്യം അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. പക്ഷേ എനിക്കറിയായിരുന്നു ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഈ പോക്ക് ഇതേ രീതിയിലാണെങ്കിൽ ചിലപ്പോൾ ഇവരൊരു വീഡിയോ ആയിട്ട് നാളുകളിൽ ചെയ്യേണ്ടി വരും എന്നെനിക്ക് തോന്നിയിരുന്നു. അപ്പം അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഫസ്മിന ഒരു വീഡിയോ ആയിട്ട് തൻ്റെ ചാനലിനകത്തോട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാ ക്രിയേറ്റേഴ്സും പക്വതയുള്ള ആൾക്കാരാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ഈ പറയുന്ന എനിക്കാണ് അത്ര വലിയ പക്വത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ചിലതൊക്കെ കയ്യിൽ നിന്ന് പാളും. നമ്മുടെ ജീവിതത്തിൽ തന്നെ ആൾക്കാർ ഇന്റർഫിയർ ചെയ്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ മാറും. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇനി ഫസ്മിനെ ആരാന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. കാര്യം എല്ലാ ആൾക്കാർക്കും അങ്ങനെ അറിയണമെന്ന് നിർബന്ധമില്ല. ഫസ്മിനെ നമ്മുടെ MRZ തൊപ്പിയിലെ തൊപ്പിയുടെ മുൻ കാമുകിയായിരുന്നു fazmina. അപ്പോൾ അവർ ബ്രേക്കപ്പ് ആയി, അതിനൊക്കെ ശേഷമാണ് Lallu ഐബിയായിട്ട് ഈ കല്യാണം കാര്യങ്ങളൊക്കെ കഴിയുന്നത്. അപ്പോൾ ആരെ ഇങ്ങോട്ട് വലിച്ചിട്ടല്ല കേട്ടോ, ഞാൻ ഇത് ആളെ ആരെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് fazmina Lallu ഐബിയും തൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽസിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്യുന്നു. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ റിമൂവ് ആക്കപ്പെടുന്നു. കമന്റ് സെക്ഷനൊക്കെ ആണെങ്കിൽ ഓഫ് ആക്കി വെക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കിനാണെങ്കിൽ കുറേ ആൾക്കാർ കമന്റ് ബോക്സിലൂടെയൊക്കെ ആണെങ്കിൽ, അതായത് ഓണായി കിടക്കുന്ന കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും നിങ്ങൾ തമ്മിൽ divorce ആയോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ divorce ആയെങ്കിൽ വളരെ നന്നായി എന്നൊക്കെ രീതിയിൽ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു മറുപടിയായിട്ടാണ് fazmina ഇപ്പോൾ തൻ്റെ ചാനലിനകത്തൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, എനിക്ക് കുറച്ച് ക്രിയേറ്റേഴ്സിലുള്ള ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട്, നമ്മുടെ കോമൺ സുഹൃത്തുക്കളാണ്, മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടു, ഇതുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊന്നും നമ്മളിവിടെ സംസാരിക്കുന്നില്ല. പബ്ലിക്കിൽ എന്ത് കൊണ്ടെത്തിച്ചോ അതിനെ പറ്റിയിട്ട് മാത്രമേ നമ്മളിവിടെ സംസാരിക്കുന്നുള്ളൂ. അതിന് പുറത്തുള്ള ഒരു കാര്യം ഇവിടെ നമ്മൾ സംസാരിക്കുന്നില്ല. ഇവർ പറഞ്ഞ എന്ത് അത് മാത്രമേ നമ്മളിവിടെ സംസാരിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവർ ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഇട്ടേക്കുന്നത് Lallu's issue feat Fasi, എന്നിട്ട് തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട് Instagram deleted, new marriage, marriage എന്ത് പറ്റി, breakup, what happened with Lallu, Lallu Fasi issue എന്നാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് ഫസ്മിനെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.
എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുവായിട്ട് എന്തായി, ലല്ലുവായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾ ആളെ പറ്റിക്കുവാണ്, എന്തൊക്കെയോ ഫുള്ള് സീൻ.
അപ്പൊ അതാണ് വന്ന ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യൻ. ഇപ്പൊ ഏത് വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ടാലും അതിന്റെ താഴെ വന്ന് പറയുന്നത് ലല്ലുവായിട്ട് എന്ത് പറ്റി, തേച്ചോ, ലല്ലുവിനെയും തേച്ച്, അങ്ങനെയാണ് കുറെ കമന്റ്. അപ്പൊ നമ്മൾ കുറെയൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് ക്ഷമിക്കും, ക്ഷമിക്കുന്നല്ല നമ്മളിങ്ങനെ സഹിക്കുക, അതാണ് ചെയ്യുക.
അങ്ങനെ കുറെ ആൾക്കാർ കമന്റ് ബോക്സ് നല്ല രീതിയിൽ തന്നെ ഇവരുടെ അടുത്ത് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ അൺഫോളോ, അടി, ഇടി, കുത്ത് ഈ കേസ് ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു കേട്ടോ. അതിനെപ്പറ്റിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയണം, ഈ കുത്ത് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ പോകുന്നില്ല, ബാക്കി ഇവർ പറയുന്ന കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
2 മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുള്ള് ഇപ്പോഴാണൊന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കരി വാരി തേക്കുന്ന പോലെ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഴ്സണൽ ഇതുണ്ടെന്ന്, പേഴ്സണൽ സ്പേസ്. പിന്നെ നമ്മൾ ഒരാളെ പറ്റി റിലേഷൻ നടത്തിയ ഒരാളെ പറ്റി കുറ്റം പറയുന്നത് തീരെ ശരിയല്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാത്തത് ഞാൻ. പിന്നെ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ആ ചോദ്യം അത് ചോദിക്കാണ്ടിരിക്കുക. ആൻഡ് ഇനി അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ടാ നമ്മള് കല്യാണം
എടോ ചുച്ചുട് വാവ എനിക്ക് വേണ്ടി.
അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവർ തമ്മിൽ പിരിഞ്ഞിട്ടില്ല, ഒന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ നല്ല കാര്യം, എല്ലാ കാലത്തും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഉള്ള ചോദ്യങ്ങളൊക്കെ കമന്റ് ബോക്സിലൊക്കെ നിരന്തരമായിട്ട് വരാൻ അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ വരാനുള്ള കാരണം എന്താണെന്നറിയോ? അതിന് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ അടിച്ചിരിക്കുന്ന ഒരു കേസ്. ഈ ക്രിയേറ്റേഴ്സായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർ തൻ്റെ റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കിയിട്ട് ഇങ്ങനത്തെ കാണിക്കുമ്പോഴത്തേക്കിന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ഒക്കെ അടിച്ച് പോകുമ്പോഴത്തേക്കിന് ഈ ഫോളോവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യും, ഭയങ്കരമായിട്ട് ഓഡിറ്റ് ചെയ്യും. ഇത് കാണുമ്പോൾ അൺഫോളോ അടിച്ചു പോയി, അപ്പോൾ ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടല്ലേ എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കും. ഇങ്ങനത്തുള്ള വിഷയങ്ങൾ നമ്മൾ മുമ്പ് വേറെ ടോപ്പിക്സ് ഒക്കെ ചെയ്യുമ്പോൾ വേറെ പല ആൾക്കാരുടെ വിഷയങ്ങൾ റിയാക്ട് ചെയ്ത ടൈമിലാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ആ രീതിയിൽ ആൾക്കാർ ചിന്തിക്കും. രണ്ടാമത്തെ കാര്യം, ഇവരുടെ കല്യാണത്തിന്റെ ടൈമിലുണ്ടായിരുന്ന ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണമൊക്കെ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് രണ്ടാമത്തെ. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലല്ലു ആണെങ്കിൽ നിരന്തരമായിട്ട് ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ടൈമിലാണെങ്കിൽ തന്റെ ഇൻസ്റ്റാ സ്റ്റോറീസിലൂടെ ആണെങ്കിൽ മറ്റ് ചില പെൺകുട്ടികളായിട്ട് നിൽക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റോറീസ് ആയിട്ട്. അപ്പൊ ഇത് കണ്ടിട്ടും കുറെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, ദാണ്ട് ലല്ലു ആണെങ്കിൽ വേറൊരാൾക്ക് ഇത് ഒപ്പം നിൽക്കുന്ന, അപ്പൊ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഇവര് ലല്ലു ഫസീനെ ഇറിറ്റേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ എടുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കണമായിരുന്നു. അപ്പൊ ആൾക്കാർ ഇത് ചോദിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്, ഇതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ലല്ലു ഇപ്പം മറ്റൊരാളുടെ ഇപ്പൊ ഫോട്ടോ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ് പ്രശ്നം? ഇത് ഫോട്ടോ ഇടുന്ന എല്ലാവരും റിലേഷൻഷിപ്പ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലെ പരസ്പരം നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇടാലോ.
എടോ ചുച്ചുട്.
ഇത് വേറെ ആണ്, ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ.
യാ
അപ്പം
I am ഊമ്പിയില്ലല്ലോ.
മറ്റേ എക്സ് Lallu AB, I am ഊമ്പി Lallu.
ആ ഉമ്പി ലല്ലു. അപ്പം ഉമ്പി ലല്ലുവിന് എന്താണ് പറയാനുള്ളത്? വ്ളോഗിൽ ആദ്യമായിട്ടാണ് വരുന്നത് ഉമ്പി ലല്ലു.
ഞാൻ കേട്ടത് തന്നെയല്ലേ നിങ്ങളും കേട്ടത്? രണ്ടുപേർക്കും ഒരു ഇച്ചിരി കുറുമ്പ് കൂടുന്നുണ്ട്. ആ കുറുമ്പിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്. ലല്ലുവിന് നല്ല പേരാണ് കേട്ടോ ഇപ്പൊ കിട്ടിയേക്കണേ.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ആൾക്കാരിങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ് അടിയായി ഇടിയായി ഞങ്ങൾ ഫുൾ കരച്ചില്, ഇങ്ങനെ ഒരു സന്തോഷം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ അത് പറഞ്ഞത്. അപ്പൊ കുറച്ച് പേർക്ക് എങ്ങനെ സന്തോഷമാണെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് വരുന്ന മെസ്സേജിൽ തന്നെ ഉണ്ട്, ഓ നിങ്ങൾ പിരിഞ്ഞു എന്തൊക്കെയായിരുന്നു. പറ്റേ ഞങ്ങളുടെ ഒരു റീൽ ഉണ്ടായിരുന്നു, എന്താ ഇവര് ബ്രേക്കപ്പ് ആവുന്ന എല്ലാവരും പറയും, പക്ഷെ ഞങ്ങൾ കെട്ടുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ട് ഓ നിങ്ങൾ പിരിഞ്ഞല്ലേ നന്നായി, അതാണ് ഇതാണ്. ഇവനൊക്കെ ഇഷ്ടംപോലെ മെസ്സേജാ, ലോഡ് മെസ്സേജ്.
ഇതിൽ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പബ്ലിക് ആക്കിയിട്ട് വെക്കുമ്പോൾ, ഇപ്പോൾ സപ്പോസ് അതൊന്ന് ബ്രേക്കപ്പ് ആവുകയാണ്, ബ്രേക്കപ്പ് ആയി കഴിയുമ്പം എല്ലാ ആൾക്കാരും ഇതുപോലെ മനസ്സിലാക്കും. അതിനുശേഷം നമ്മൾ മറ്റൊരാളായിട്ട് റിലേഷൻഷിപ്പിലാവുമ്പോഴത്തേക്കിന് പല ആൾക്കാരും മറ്റേത് ഇതൊക്കെ വെച്ചിട്ട് ഓഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കമ്പാരിസൺ നടത്തുകയും അങ്ങനത്തെ രീതിയിൽ ആൾക്കാരെ കൊണ്ടെത്തിച്ചിട്ടാണെങ്കിൽ നമ്മുടെ അടുത്ത് ചിലപ്പോൾ ഒരു ഹേറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ ഒരു ഇഷ്ടം തോന്നാം, പലതും പല രീതിയിൽ പോകും. ഇപ്പം ഫസിയുടെ കേസിലാണെങ്കിൽ അന്ന് തുപ്പിയുടെ ആയിട്ടുണ്ടായിരുന്ന ആ റിലേഷനിൽ ഉണ്ടായിരുന്ന ടൈമിൽ കുറേ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അന്നത്തെ ഇന്റർവ്യൂസ് ആണെങ്കിലും ഒക്കെ ആൾക്കാർ വെച്ചിട്ട് അത് മൈൻഡ് വെച്ചിട്ട് ഇവരെ വേറെ രീതിയിൽ സംസാരിക്കുന്ന ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ആൾക്കാരുണ്ട്. അത് നമ്മൾ പബ്ലിക്കിലോട്ട് പല കാര്യങ്ങളും കൊണ്ടെത്തിക്കുമ്പോൾ ആൾക്കാർ കൊണ്ടുപോകുന്നൊരു രീതിയാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കൊച്ചു പിള്ളേർ റൂട്ട് അൺഫോളോ അടിച്ച് കളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ആൾക്കാരെങ്ങനെ പറയൂടെ?
വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ, അതിന്റെ പുറമെ
ഇവര് ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് ഇവര് റിമൂവ് ആക്കിയതിന്റെ കാരണമാണ് ഇവിടെ പറയുന്നത്.
ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോ അതിൽ വരുന്ന ഈ ബാഡ് കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഇത് പോകും.
നമുക്കല്ല ഇവന്, എനിക്ക് ശീലം.
എനിക്ക് പേഴ്സണലി എനിക്ക് തീരെ അയിമക്ക് ഫോക്കസ് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് കാലത്തിന് റിമൂവ് ആക്കി ഇട്ടാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
അത് എന്റെ സിംഗിൾ വീഡിയോയിലൊന്നും അത്ര കമന്റ് ഇല്ല, പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന വീഡിയോയുടെ താഴെ മൊത്തം ഭയങ്കര സീൻ കമന്റ്.
ആ ആ അതാണ് എനിക്കാണെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവള് പിന്നെ ഇവൾക്ക് എന്തെങ്കിലും ബാഡ് ലൈക്ക് ഇവൾക്ക് എന്തെങ്കിലും ഫീൽ ആയാലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് രണ്ടുപേരെ അക്കൗണ്ടിൽ നിന്നും റിമൂവ് ആക്കി കളഞ്ഞു.
വീഡിയോ കളഞ്ഞു, ഞങ്ങൾ വീഡിയോ കളഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ ഫുള്ളി ബിസിനസ്സിൽ ഫോക്കസ് ചെയ്ത്
ആ ആ ഞാൻ ഇവളെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിയിട്ടാണ് വെറുതെ അൺഫോളോ അടിച്ചാ. പിന്നെ ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവൾ റിട്ടേൺ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത് ഇവള് അൺഫോളോ അടിച്ചു. അപ്പൊ ഞാൻ എന്താക്കി, അവള് ഫോളോ ചെയ്തിട്ട് വിചാരിച്ചു ഇങ്ങനെ നിന്നു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യണ്ടെന്ന്, ലൈക്ക് അതിന്റെ കാര്യങ്ങൾ ആ
വീഡിയോ റിമൂവ് ചെയ്ത് അൺഫോളോ ചെയ്ത് തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ.
ആ
പക്ഷെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് കണക്ട് ചെയ്ത് പിന്നേ തോന്നത്തുള്ളൂ, നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് ഇവരെ ആ ഒരു വീഡിയോ റിമൂവ് ആക്കാനും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ച് കളിക്കാനും ഒക്കെ ഉള്ള കാരണമായിട്ട് ഇവർ പറയുന്നത്.
അടിപൊളി, നല്ലത് തന്നെ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന കാര്യങ്ങൾ എന്നും ഇതുപോലെ തന്നെ ആയിരിക്കണം. നാളുകളിൽ വന്നിട്ട് ഇതിനി മാറ്റി പറയണമെന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അന്ന് അങ്ങനെയായിരുന്നു എന്നും ഇത് ഇങ്ങനെയായിരുന്നു എന്നൊന്നും പറയേണ്ട ഒരു സാഹചര്യം പിന്നീട് വരരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
പറയണേ. അതായത് വേറെ ആൾക്കാർ വന്നിട്ട് ആ നിങ്ങൾ പിന്നെ
സാധാരണ ആൾക്കാർ പിരിഞ്ഞു, ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് പിരിഞ്ഞ, അവരൊക്കെ വന്നിട്ട് സ്റ്റോറി ഇടും ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ വഴിക്ക് പോവാണ്. അപ്പൊ നമ്മൾ പിരിയുമ്പോ നോർമലി അങ്ങനെയല്ലേ ചെയ്യുക. പിരിഞ്ഞെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്റ്റോറി ഇടും, അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് ഇടും. അങ്ങനെ ഒന്നും ചെയ്യാണ്ട് വെറുതെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്കും ഡിവോഴ്സ് ആയി, വേറെ റിലേഷൻ വരെ ആയി, അവിടെ വരെ എത്തി. ഡിവോഴ്സ് ആയി, വക്കീൽ നോട്ടീസ് ഒക്കെ വന്ന്, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ വക്കീൽ നോട്ടീസ് വന്ന്, അതുവരെ എത്തി.
ആൾക്കാർ അങ്ങനെ പറഞ്ഞു കൊണ്ടെത്തിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മൾ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവര് കുറച്ച് കാര്യമൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
തല്ലി പിരിയുമ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഡിവോഴ്സ് വേണ്ട, ഇനി അടുത്ത മാറ്റി പിടിക്കാം ഇനി വേറെ.
ഉം.
ഞങ്ങളിത് അഭിനയിക്കായിരുന്നു, നാടകമായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ അമ്മ, ഇങ്ങനെയൊക്കെ നാടകം ചെയ്യുന്ന ആൾക്കാര്, ഇതെന്ത് സിനിമ ചെയ്യുന്ന? നാടകം ചെയ്ത് നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ ഒരുമിച്ച് നാടകം ചെയ്യുക, നാടകം ചെയ്തിട്ട് പൈസ ഒപ്പിക്കുക, കണ്ടന്റ് അങ്ങനെ ഇറക്കുക. അതായത് കരഞ്ഞ് കണ്ടന്റ് ഇടുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കരഞ്ഞ് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞ് ഇവൻ പോയോണ്ടാണ് പിന്നെയും കരച്ചിൽ തുടങ്ങിയത്. ഞാൻ പണ്ട് തൊട്ടേ കരച്ചിലാണ്. ഇവൻ തന്നെ പറയലുണ്ട് നിന്റെ അക്കൗണ്ട് ഫുള്ള് കരച്ചിൽ, വേറെ ഒന്നും ചെയ്യാനില്ലേ നിനക്ക്.
Fazmina, ഒരു കാര്യം പറയട്ടെ, നമ്മൾ ചില സാധനങ്ങൾ റിയൽ ആണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ അത് വെച്ച് തന്നെയായിരിക്കും പിന്നീട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും ആൾക്കാർ ഓഡിറ്റ് ചെയ്യുക, അങ്ങനെയായിരിക്കും മനസ്സിലാക്കുക, അതിനനുസരിച്ചായിരിക്കും ആൾക്കാർ പെരുമാറുക. ഓക്കെ, മുമ്പത്തെ ആ ഒരു അസ്മിന fazmina issue നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു ഇഷ്യൂ ഉണ്ടായ ടൈമിലാണെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും പുറത്തോട്ട് വന്നപ്പോൾ ആൾക്കാർ അതിനെ ഏതൊക്കെ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ fazmina തന്നെ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, കരഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാവേ. ഇതിൻ്റെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് the moment you give up എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നതാണ്. ഇത് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എടുത്തേക്കുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. പല ആൾക്കാരും അങ്ങനെ എടുക്കാറുണ്ട്. ഈ പറയുന്ന പോലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പല ആൾക്കാർ കരയാറുണ്ട്. ചില ആളുകൾ കരയുന്ന സമയത്ത് ക്യാമറ ഓൺ ചെയ്തിട്ട് ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ പിന്നീട് ഒരു കണ്ടന്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതിൻ്റെ ക്യാപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ടിക്ക് റീൽ not എന്ന് പറയുന്നത്. അതായത് ഇത് റിയൽ ആയിട്ട് കരഞ്ഞേക്കുന്ന സംഭവം അല്ലെങ്കിൽ ഇത് റിയൽ സംഭവമാണെന്ന് പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. Some pain can make you feel like giving up in life, but trust me, this time shall go on and I will move on in life one day. I shooted this video so that one day when I look back I would realise how strong of a person I have become എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നതാണ്. അതായത് റിയലി fazmina കരഞ്ഞേക്കുന്ന ഒരു സംഭവമാണ്. അത് പിന്നീട് ഒരു കണ്ടന്റ് ആയിട്ട് ചെയ്തിരിക്കുന്നുള്ള രീതിയിൽ തന്നെ. എല്ലാ കരയുന്ന വീഡിയോസും ഈ പറയുന്ന പോലെ റിയലി ഉള്ള കാര്യമല്ല, പലതും കണ്ടന്റ് ആണ്. പിന്നെ ഈ lallu പോയി എന്ന് പറയുന്ന അല്ലെങ്കിൽ പിരിഞ്ഞു എന്ന് പറയുന്ന ടൈമിൽ ഒരു വീഡിയോ ഉണ്ട്, ജൂൺ 8-ന് എന്തോ അപ്ലോഡ് ചെയ്തേക്കുന്നതാണ്. ഇത് പറയാൻ കാരണമുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. The girl he മെറ്റെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് the girl he മേഡെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ ക്യാപ്ഷൻ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. Whatever happens come back stronger എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്നതാണ്. അപ്പം ഈ മീൻസ് ഈ ഒരു ജൂൺ 8 ഈ ഒരു ടൈം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിലാണ് എനിക്ക് പല ആൾക്കാരും വന്നിട്ട് എൻ്റെ അടുത്ത് കൂടുതലായിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർ തമ്മിൽ എന്താണ് പറ്റിയത്, ഇവർ തമ്മിൽ പിരിഞ്ഞോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പോൾ കുറേ ആൾക്കാർ എന്നിട്ട് ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ഇത് കണ്ടന്റ് ആണോ നാടകമാണോ എന്നൊക്കെ fazmina ഇവിടെ പറയുമ്പോഴും ഇത് ഇപ്പൊ ഈ വിഷയത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, പ്രോപ്പർ കണ്ടന്റ് തന്നെയാണ് അവരുടെ കാര്യം. എന്ന് വെച്ചാൽ ഇതിന്റെ ആണെങ്കിൽ ക്ലിക്ക് ബൈറ്റ് ഷോർട്സ് കട്ട് ചെയ്തിട്ട് അവർ ഇൻസ്റ്റയിൽ വിത്ത് BGM കൂടി തന്നെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ വന്നപ്പോൾ ആ BGM ഒന്നുമില്ല, കാര്യം കോപ്പറേറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആ BGM ഒന്നും ഇടാതാണ് ഇങ്ങനെ വന്ന് കാര്യം ഇട്ടേക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആൾക്കാർ ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ കാര്യം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും കാണുന്ന ആൾക്കാർക്ക് ഇത് എന്തുവാണെ നമ്മളെ പറ്റിക്കുകയാണോ എന്ന് പലർക്കും തോന്നും. അത് നമ്മൾ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കുമ്പോൾ പല കാര്യങ്ങളും കൊണ്ടെത്തിക്കുമ്പോൾ നമ്മൾ തന്നെ സ്വയമേ ആലോചിക്കേണ്ടതാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.